നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കരുളായി കുളവട്ടത്തെ ചായക്കാരന്റകത്ത് സക്കീനയുടെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്താൻ കരുളായിലെ യുവജന കൂട്ടായ്മ നടത്തുന്ന ഫണ്ട് കളക്ഷൻ ഞായറാഴ്ച നടക്കും. പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് ഞായറാഴ്ച ഫണ്ട് കളക്ഷൻ നടക്കുക. സക്കീനയുടെ തലച്ചോറിന് ബാധിച്ച ഗുരുതരമായ അസുഖം ഭേദമാവണമെങ്കിൽ ഓപ്പറേഷനല്ലാതെ മറ്റ് മാർഗമില്ലെന്നാണ് ഡോക്ടർമാർ വിധിയെഴുതിയിട്ടുള്ളത്. എന്നാൽ ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കുമായി ലക്ഷങ്ങളാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. വാടക വീട്ടിൽ കഴിയുന്ന ഹൃദ്രോഗിയായ ഭർത്താവും നാലു മക്കളും അടങ്ങുന്ന ഈ കുടുംബത്തിന് ഭീമമായ തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കരുളായിലെ യുവജനങ്ങൾ രംഗത്ത് വന്നത്. ഇതിനായി പഞ്ചായത്തിലെ വിവിധ യുവജന ക്ലബ്ബുകളും ഒപ്പം ചേർന്നിരിക്കുകയാണ്. ഞായറാഴ്ച വീടുകളിലൂടെ ക്ലബ്ബ് അംഗങ്ങളെത്തുമ്പോൾ സക്കീനയെ പഴയ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ എല്ലാ സുമനസ്സുകളും കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ ചെയർമാൻ നെച്ചിക്കാടൻ നവാസ്, കൺവീനർ ഇർഷാദ് കക്കോടൻ, ട്രഷറർ ജോൺസൺ തുമ്പോളി തുടങ്ങിയവർ അഭ്യർത്ഥിച്ചു.
കരുളായി പഞ്ചായത്തിലെ കുളവട്ടത്ത് താമസിക്കുന്ന സക്കീന എന്നവർ ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലാണുള്ളത്. അവരുടെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച കരുളായി പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ കീഴിൽ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഭാഗമായി എല്ലാ ക്ലബ്ബുകളിലേക്കും റെസിപ്റ്റും അതുപോലെ തന്നെ നോട്ടീസും വിതരണവും പൂർത്തിയായിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച, 6/10/2024 ഞായറാഴ്ച നമ്മുടെ പ്രദേശത്തെ എല്ലാ ക്ലബിൻ പ്രവർത്തകരും നിങ്ങളുടെ വീട്ടിൽ ധനസമാഹരണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന തുക നൽകി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഈ ധനസമാഹരണവുമായി ബന്ധപ്പെട്ട് കുളവട്ടം YBC ക്ലബ്ബും അതുപോലെ തന്നെ കരുളായി FTC ക്ലബ്ബും നേതൃത്വം നൽകുന്ന ഒരു ഷൂട്ടൗട്ട് മത്സരം ഈ വരുന്ന ശനിയാഴ്ച രാത്രി നടക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെയും അതുപോലെ തന്നെ വിവിധ പ്രദേശത്തുള്ള ആളുകളുടെയും സാന്നിധ്യം അതിലും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ നിങ്ങളുടെ നാട്ടിൽ നിന്നും കഴിയാവുന്ന അത്രത്തോളം പ്രാതിനിധ്യം ആ ഒരു മത്സരം
അതോടൊപ്പം തന്നെ സക്കീന ചികിത്സാ ധനസമാഹരണത്തിനായി 5-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് കരുളായിൽ വെച്ച് കുളവട്ടം YBC ക്ലബ്ബും കരുളായി FTC ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന വൺ ഡേ ഫ്ലഡ് ലൈറ്റ് shootout മത്സരത്തിലും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും ഷൂട്ടൌട്ട് മത്സര വിജയികൾക്ക് നിരവധി സമ്മാനങ്ങളും ഒരുക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.